നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എൺപത്താറായിരത്തി നാനൂറ് രൂപ ഓരോ ദിവസവും വരുന്നു. അത് ആ ദിവസത്തിൽ തന്നെ അത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമുക്കത് ലാപ്സാകും എന്നൊരു ഒരു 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 മുന്നറിയിപ്പുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എത്ര സാഗൂതം, എത്ര ഗൗരവത്തിൽ നമ്മളത് ഉപയോഗിക്കാൻ നോക്കും. ഇതുപോലെയാണ് നമ്മുടെ ജീവിതം എണ്ണപ്പെട്ട കുറച്ച് ദിവസങ്ങളും മാസങ്ങളും മാത്രമാണ്, അല്ലേ?
ആ ആ
കുറച്ച് സെക്കൻഡ്സ് മാത്രമാണ്. അപ്പോൾ ഓരോ ദിവസവും എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ, അതുപോലെ തന്നെ ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ്, ഇതിന് ഇക്വലൻ്റായിട്ട് എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡേ ഉള്ളൂ.
അതെ അതെ.
ഈ സെക്കൻഡ് ഇങ്ങനെ പൊടുന്നനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സെക്കൻഡിൻ്റെ വില നമുക്ക് മനസ്സിലാവില്ല.
ആ
എന്നാൽ വേറൊരു വിചിത്രാവസ്ഥ, പൈസ ഉണ്ടാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പൈസ ഉണ്ടാക്കിയിട്ട് അവർ ജീവിതത്തിൻ്റെ സമയ ഫ്രീഡം, സമയത്തിൻ്റെ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കുന്നില്ലെങ്കിൽ ഈ പൈസ വെറുതെയാണ്.
ആ ആ
അതും കൂടെ ഉണ്ട്. അപ്പോൾ പണം കൊടുത്ത് വാങ്ങേണ്ടത് സമയത്തിൻ്റെ ഫ്രീഡമാണ്. നമ്മൾ പണം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. പണം ഉണ്ടാക്കിയിട്ട് വീണ്ടും തിരക്കാണെന്ന് പറയുന്ന ഒരു മണ്ടനെ കുറിച്ച്, അയാൾ ബിസിനസ്സുകാരനുമല്ല, അയാൾ ലൈഫിലും ഒരു അർത്ഥം അയാൾ മീനിങ് ഇല്ല, അയാൾ ഒരിക്കലും സ്വതന്ത്രനാവുന്നില്ല, അയാൾ ലൈഫ് ആസ്വദിക്കാനും പോകുന്നില്ല.
ബിസിനസ്സിൽ പ്രത്യേകിച്ച് സംരംഭകർ സമയമില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നെട്ടോട്ടത്തിലാണ്. ഒന്നിനും സമയം കിട്ടുന്നില്ല, ഒന്നും സമയം തികഞ്ഞില്ല, വിചാരിച്ച രീതിയിലൊന്നും നടക്കുന്നില്ല എന്നുള്ളൊരു പരാതി പരിഭവങ്ങളാണ് ഫുൾ ടൈം കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ സമയം എന്ന ഒരു വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റാണ് ഗോഡിൽ നിന്നുള്ള ഈ ഈ ഗിഫ്റ്റിനെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള കുറച്ച് ആംഗിളിലേക്ക് നമുക്കിന്ന് കടന്നു പോകാൻ തോന്നുന്നു.
തീർച്ചയായിട്ടും സമയം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത പ്രഹേളികയായിട്ട് നമുക്ക് തോന്നും. സമയം എല്ലാവരും എടുത്ത് ഉദ്ധരിക്കുന്നതാണ്, നമുക്ക് സമയമില്ല എന്നേ പറയാറുള്ളൂ, സമയമുണ്ട് എന്ന് പറയാറില്ലല്ലോ. അപ്പോൾ തന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, മനുഷ്യന് ഏത് ലോകത്തെ ഏത് ഭാഗത്തായാലും മടി എന്ന് പറയുന്ന, ലേസിനെസ് എന്ന് പറയുന്ന അവരുടെ കൂടപ്പിറപ്പാണ്. അപ്പോൾ അത് എങ്ങനെയൊക്കെ അതിൽ നിന്ന് രക്ഷപ്പെടാം എന്നാലോചിക്കുമ്പോൾ മാത്രമാണ് സമയത്ത് നമുക്ക് വരുതി കിട്ടുള്ളൂ. കാരണം ടൈം മാനേജ്മെൻറ്റ് എന്ന് നമ്മൾ പഠിപ്പിക്കും, പക്ഷേ ടൈം മാനേജ് ചെയ്യാൻ പറ്റില്ല. ഇരുപത്തിനാല് മണിക്കൂർ അങ്ങനെ തന്നെ അല്ലേ, രണ്ട് വട്ടം രണ്ട് വൃത്തത്തിൽ ഒരു ക്ലോക്കോ വാച്ചോ കറങ്ങി വരുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിയും.
അതെ, നമ്മളെ ലൈഫിനെ മാത്രമേ മാനേജ് ചെയ്യാൻ പറ്റൂ.
ലൈഫിന് മാത്രമേ മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ലൈഫ് എന്ന് പറഞ്ഞാൽ കുറേ ആക്ടിവിറ്റികൾ ചേർന്നാണല്ലോ.
അതെ
അപ്പോൾ അത് കുറച്ച് നമ്മുടെ തന്നെ കുറച്ച് ഹാബിറ്റ്സ്, ശീലങ്ങളുണ്ടാവും, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, മനോഭാവങ്ങളുണ്ടാവും, നമുക്ക് ഓരോ സന്ദർഭത്തിലും തോന്നുന്ന വികാരങ്ങളുണ്ടാവും, നമ്മുടെ പ്രതികരണത്തിന് നമ്മൾ വെമ്പൽ കൊള്ളുന്ന ഒരു ആസക്തി ഉണ്ടാവും. ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ആക്ടിവിറ്റി എന്ന് പറയുന്ന സംഭവം വരിക. അപ്പോൾ അത് നേരത്തെ തന്നെ ഒരു ഒരു കൺട്രോളിൽ നമ്മുടെ ഒരു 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 ഫ്രെയിം വർക്കിൽ വന്നാലേ നമ്മുടെ ഡിസിപ്ലിൻ, നമ്മുടെ ഒരു അച്ചടക്കത്തിന് മൂശയിൽ ഒരു വാർത്തെടുത്താലേ, മോൾഡ് ചെയ്യപ്പെട്ടാലേ നമുക്ക് ആ ഒരു സമയത്തിനുള്ളിൽ നമുക്കൊരു ആക്ടിവിറ്റി തീർക്കാൻ പറ്റുള്ളൂ.
അതെ.
അല്ലെങ്കിൽ അത് ലാഗ് ചെയ്ത് ലാഗ് ചെയ്ത് procrastination is the thief of life and time എന്നാ പറയുക. ഏറ്റവും ഡേഞ്ചർ സാധനമാണ് പി ആണത്. കാരണം നീട്ടി വെക്കുക, നാളെ നാളെ നീളെ നീളെ പറയും.
നാളെ നാളെ
അത് നീട്ടി വെക്കലാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ദുരന്തം.
അതെ അതെ.
അപ്പോൾ ഇവിടെ സമയത്തെക്കുറിച്ച് ദൈവിക പ്രോക്തമായ ഒരുപാട് വചനങ്ങൾ പറയുന്നുണ്ട്.
ആ, പക്ഷേ ഒരു കാര്യം, ഈ പ്രൊക്കാസ്റ്റിനേഷൻ പറഞ്ഞല്ലോ, പ്രൊക്കാസ്റ്റിനേഷൻ ആയിരിക്കും പല ആളുകൾക്കും ഈ പറയുന്ന ഏഹ്, സമയം തികയാത്തതിൻ്റെ ഏറ്റവും വലിയ കാരണം.
മടി, പലപ്പോഴും മടിയാണ്, ലേസിനെസ് ആണ്,
അത് ആ ആ അപ്പോൾ ഈ അതെ അതെ ആ ഈ പ്രൊക്കാസ്റ്റിനേഷൻ, അപ്പോൾ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് ചെയ്യാൻ പറ്റുന്നില്ല, അത് വീണ്ടും തൽ അടുത്ത ദിവസത്തേക്ക് അല്ലെ അടുത്ത ആഴ്ചയിലേക്ക് അല്ലെ അടുത്ത മാസത്തിലേക്കൊക്കെ മാറ്റി വെക്കുന്ന പരിപാടിയാണ്.
നീണ്ടു നീണ്ടു പോകുന്നുണ്ട്.
അതെ.
അതിന് പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് എളുപ്പമുള്ളൂ ഇഷ്ടമുള്ളൂ വേഗം ചെയ്യും.
ആ ആ ആ
പക്ഷേ നമുക്ക് പ്രയോറിറ്റി ജീവിതത്തിൽ പ്രാമുഖ്യമുള്ളതും ജീവിതത്തിന് ഏറ്റവും പ്രാധാന്യമുള്ളതും ഗൗരവമുള്ളതും നമ്മുടെ നേട്ടമായിട്ട് നമുക്ക് എണ്ണാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യം കുറച്ച് വിഷമമുള്ളതായിരിക്കും.
ആ
അത് ദിവസവും ദിവസവും നീട്ടിവെക്കും.
ആ
അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നീട്ടി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ലൈഫ് മൊത്തമായിട്ട് മുങ്ങുമ്പോൾ മാത്രമാണ് തിരിച്ചറിയുന്നത്.
ആ
അപ്പോൾ പിന്നെ തിരിച്ചെടുക്കാനൊന്നും പറ്റില്ല. ഹിമാലയ പർവ്വതം പോലെ നമുക്കുള്ള ഉത്തരവാദിത്തങ്ങൾ, റെസ്പോൺസിബിലിറ്റികൾ, ഭാരങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുകയായിരിക്കും.
ആ
നമ്മളിതിൻ്റെ മുമ്പിൽ ഇങ്ങനെ നോക്കി നിൽക്കുക എന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് പിന്നെ വരിക.
ആ അപ്പോൾ ഈ പ്രോക്രാസ്റ്റിനേഷൻ തടയാനായിട്ട് പ്രയോറിറ്റൈസ് ചെയ്ത് അത് ആക്ഷനിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും.
ആ ആ പ്രയോറിറ്റൈസേഷൻ, അത് നമ്മുടെ മുൻഗണന ഏതിനാണ് എന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഗോൾ സെറ്റോ ഡ്രീമൊക്കെ ഉണ്ടാവുമല്ലോ.
ആ ആ ആ
അതിന് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യങ്ങൾ വലുപ്പവും വിഷമവും ഭാരവുമുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ അത് ആദ്യം ഒരു ഒരു പുലർച്ചെ ഉണർന്നാൽ ഏറ്റവും ഭാരവും വിഷമവും ബുദ്ധിമുട്ടുമുള്ള അനിഷ്ടകരമായ ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ തന്നെ പാകപ്പെടുത്തി എടുക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക.
അതെ
അതൊരു ദിവസം കൊണ്ടല്ല കേട്ടോ, കുറേ ദിവസങ്ങൾ കൊണ്ടുള്ള ഒരു ട്രെയിനിങ് ആണത്. ആ ട്രെയിനിങ്ങിൽ വന്നവരാണ് ഈ വലിയ കാര്യങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്തു തീർക്കുന്നവരെല്ലാവരും.
അതെ അതെ.
അതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച്
നമ്മൾ ആ അതിലേക്ക് പറഞ്ഞപ്പോഴാണിത്.
ആ ദൈവികമായ ഒരുപാട് വെളിപാടുകൾ പിന്നെ ഭഗവത്ഗീതയായാലും ബൈബിളായാലും പരിശുദ്ധ ഖുർആനായാലും എല്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്.
ആ
ഭഗവത്ഗീത തന്നെ പറയുന്നുണ്ട് പതിനൊന്ന് മുപ്പത്തിരണ്ടില് I am the time, ഞാനാണ് കാലം എന്ന് ദൈവികമായ ഒരു വലിയ ഒരു ഒരു വചനമാണത്. ഇതിന് സമാനമായിട്ട് തന്നെ ഇസ്ലാമിക് ഫിലോസഫിയിൽ അനദ്ദഹർ, ഞാനാണ് കാലം എന്ന് പറയുന്ന ഒരു അതേ അർത്ഥത്തിൽ പറയുന്നുണ്ട്. ഇത് വൈക്കം മുഹമ്മദ് ബഷീറൊക്കെ ഒരുപാട് ആലോചനയ്ക്ക് വിധേയമായി അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫോർമേഷൻ തന്നെ ഇതിൽ സംഭവിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതുപോലെ ബൈബിളിൽ പറയുന്നുണ്ട്, There is a time for everything, a season for every activity. അപ്പോൾ ഇതെല്ലാം സമയവുമായിട്ട് ബന്ധപ്പെട്ട് ദൈവപ്രോക്തമായ മതങ്ങളും വേദങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നതാണ്.
അതെ, എല്ലാത്തിനും എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട് ദാസ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ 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 ആ സമയമുണ്ട്.
അത് നാടോടിക്കാറ്റിലെ.
അതിന് നമ്മളിപ്പോൾ നമ്മൾ പറയും ചില ആളുകൾ വൈകുന്നു, വൈകുന്ന എന്നുള്ളതല്ല. അപ്പോൾ ഇന്ത്യ ചൈനയുമായിട്ട് നോക്കുമ്പോൾ ചൈന മുന്നിലാണ് രണ്ടര മണിക്കൂർ അല്ലേ? ഖത്തറിനെ അപേക്ഷിച്ച് ഖത്തർ രണ്ടര മണിക്കൂർ പിറകിലാണ്, യു എ ഇ ഒന്നര മണിക്കൂർ പിറകിലാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു സമയമുണ്ട് ഓരോന്നിനും. അപ്പോൾ സംഭവിക്കേണ്ടതിനൊരു സമയമുണ്ട്. പക്ഷേ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന സമയം, ഇപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എൺപത്താറായിരത്തി നാനൂറ് രൂപ ഓരോ ദിവസവും വരുന്നു. അത് ആ ദിവസത്തിൽ തന്നെ അത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നമുക്കത് ലാപ്സാകും എന്നൊരു ഒരു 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 മുന്നറിയിപ്പുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എത്ര സാഗൂതം, എത്ര ഗൗരവത്തിൽ നമ്മളത് ഉപയോഗിക്കാൻ നോക്കും. ഇതുപോലെയാണ് നമ്മുടെ ജീവിതം എണ്ണപ്പെട്ട കുറച്ച് ദിവസങ്ങളും മാസങ്ങളും മാത്രമാണ് അല്ലേ, കുറച്ച് സെക്കൻഡ്സ് മാത്രമാണ്. അപ്പോൾ ഓരോ ദിവസവും എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂർ, അതുപോലെ തന്നെ ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റ്, ഇതിന് ഇക്വലൻ്റായിട്ട് എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡേ ഉള്ളൂ.
അതെ അതെ
ഈ സെക്കൻഡ് ഇങ്ങനെ പൊടുന്നനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സെക്കൻഡിൻ്റെ വില നമുക്ക് മനസ്സിലാവില്ല, പക്ഷേ പി ടി ഉഷയ്ക്ക് മനസ്സിലാവും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ആ സ്പ്രിൻറ്റ് നൂറ് മീറ്റർ സ്പ്രിൻറ്റ് ഓട്ടത്തിൽ അവർ പിറകിലാവുന്ന ഇന്ത്യ രാജ്യം മുഴുവൻ കോടിക്കണക്കിന് ആളുകൾ സാഗൂതം നോക്കുകയും നമുക്കൊരു ഓട്ട് മെഡലെങ്കിലും ബ്രോൺസെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിക്കുക.
ഉം, ഉം, ഉം.
പക്ഷേ അവിടെ നാലാം സ്ഥാനത്തേക്ക് പിന്നിട്ട് നമ്മൾ പുറത്താവുന്നത് ഒരു സെക്കൻഡിൻ്റെ നൂറിലൊരംശത്തിനാണ്. അപ്പോൾ അവർക്കത് മനസ്സിലായി, ഒരു സെക്കൻഡിൻ്റെ നൂറിലൊരംശത്തിൻ്റെ വില ഇന്ത്യക്കാർക്കും പി ടി ഉഷക്കും മനസ്സിലായി.
അതെ അതെ
നമ്മുടെ ജീവിതത്തിൽ ഒരു സെക്കൻഡിൻ്റെ വില നമുക്കൊരിക്കലും മനസ്സിലാവുന്നില്ല.
അതെ അതെ
അപ്പോൾ ഒരു സംരംഭകനോ ബിസിനസ്സുകാരനോ ഒക്കെ ആണെങ്കിൽ ആ സെക്കൻഡിനൊക്കെ എത്ര വാല്യൂ ഉണ്ടാവും. ഇനി വേണ്ട, നാളെ രാവിലെ മരിച്ചു പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള സമയത്തിൻ്റെ വാല്യൂ എത്രയാണ്?
അതെ അതെ അതെ
അത് സാധാരണയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുക. കുറേ ആൾ മരിക്കുന്നുണ്ടല്ലോ, നമ്മളെല്ലാ ചരമകോളത്തിലും പത്രത്തിൽ മീഡിയയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓരോ ദിവസവും ഇവിടെ പതിനൊന്ന് പന്ത്രണ്ട് പേര് മരിക്കുന്നുണ്ട് നടു റോട്ടിൽ, ചെറിയ കേരളത്തിലെ ഇത്രയും ചെറിയ റോട്ടിൽ നൂറ്റി നാൽപ്പത് ആൾ ഇഞ്ചുറി ആവുന്നുണ്ട്. ഇതൊരു സംഭവം പോലെ തുടരുകയാണ്. ഇതിൽ ആറ് പേര് അഞ്ച് പേരൊക്കെ ബൈക്ക് ഓടിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇന്നത്തെ ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കുന്ന, വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന പലരും നാളെ മരിച്ചു പോകുന്നവരാണ്. അവർക്ക് അറിയില്ല എന്നത് കൊണ്ടാണ് സമയത്തിൻ്റെ വാല്യൂ ആ
അതെ അതെ അത്രയും അത്രയും നിമിഷ നൈമിഷികമാണ് ഈ ടൈം എന്ന് പറയുന്നത്.
ആ ജീവിതത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ടാണ് ടൈം മാനേജ്മെൻറ്റ് പറഞ്ഞാൽ ലൈഫ് മാനേജ്മെൻ്റ് ആണ് എന്ന് നമ്മൾ പറയുന്നത്.
ജീവിത ജീവിതം. അതെ അതെ. പിന്നെ ഈ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതായത് ഇപ്പം പൈസ ഇപ്പോൾ ഓരോ ദിവസവും അക്കൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ ഫുള്ളി യൂട്ടിലൈസ് ചെയ്യും. പക്ഷേ സമയം നമ്മളത് യൂസ് ചെയ്യുന്നില്ല.
ഗൗരവമുണ്ട്.
സമയം നാളെയും ഇതേപോലെ തന്നെയുള്ള ഒരു പകലും രാത്രിയും ഒക്കെ നമ്മൾ സംഭവിക്കുന്നുണ്ട്. എല്ലാം അതേപോലെ തന്നെ അങ്ങ് നടക്കും എന്നുള്ളൊരു വളരെ എന്താ കാഷ്വലായിട്ട് സില്ലിയാക്കി വിടുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് അല്ലേ സമയത്തിൻ്റെ കാര്യത്തിൽ?
ആ അതെ അതെ അതെ.
ആ.
എന്നാൽ വേറൊരു വിചിത്രാവസ്ഥ, പൈസ ഉണ്ടാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പൈസ ഉണ്ടാക്കിയിട്ട് അവർ ജീവിതത്തിൻ്റെ സമയ ഫ്രീഡം, സമയത്തിൻ്റെ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കുന്നില്ലെങ്കിൽ ഈ പൈസ വെറുതെയാണ്.
ആഹാ.
അതും കൂടെ ഉണ്ട്. അപ്പോൾ പണം കൊടുത്ത് വാങ്ങേണ്ടത് സമയത്തിൻ്റെ ഫ്രീഡമാണ്. നമ്മൾ പണം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. പണം ഉണ്ടാക്കിയിട്ട് വീണ്ടും തിരക്കാണെന്ന് പറയുന്ന ഒരു മണ്ടനെ കുറിച്ച്, അയാൾ ബിസിനസ്സുകാരനുമല്ല, അയാൾ ലൈഫിലും ഒരു അർത്ഥം അയാൾ മീനിങ് ഇല്ല, അയാൾ ഒരിക്കലും സ്വതന്ത്രനാവുന്നില്ല, അയാൾ ലൈഫ് ആസ്വദിക്കാനും പോകുന്നില്ല.
അതെ അതെ.
അയാൾ
ആ പണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആള് ഫ്രീ ആയിക്കൊണ്ട് ആളുടെ പണം എന്താണ് അധ്വാനിക്കണം.
പണം അധ്വാനിക്കണം. പണം അധ്വാനിക്കുമ്പോൾ അയാളുടെ ലൈഫ് ഫ്രീഡാവും, അയാൾ ടൈം അയാളുടെ കയ്യിലുണ്ടാവും.
അതെ. അതെ.
അപ്പോൾ അയാൾക്കത് വളരെ വലിയ സ്വാതന്ത്ര്യം, വലിയൊരു ഫ്രീഡം, ലൈഫ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
അതെ.
അതാണ് പണം കൊടുത്ത് നമ്മൾ വാങ്ങുന്നൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ നമ്മുടെ സമയം പോയാൽ എല്ലാം പോയി.
ഉം, ഉം.
തിരിച്ചെടുക്കാൻ പറ്റാത്ത ഒരേ ഒരു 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 വസ്തുത എന്ന് പറയുന്നത് ടൈമാണല്ലോ, ആയുസ്സാണല്ലോ, സെക്കൻഡ്സ് ആണല്ലോ.
അതെ അതെ.
ആരോഗ്യം പോലും ചിലപ്പോൾ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് വീണ്ടെടുക്കാൻ ഒരു വഴിയുണ്ടെന്ന് പറയാം.
ആ.
എന്നാലും ആരോഗ്യം വളരെ പ്രധാനമാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ലോകത്തിൻ്റെ സൃഷ്ടിപ്പിന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ലോകം നഷ്ടപ്പെടുന്നത് ഈ രണ്ട് കാര്യത്തിലാണ്. അപ്പോൾ പറയുന്നുണ്ട് അസിഹ വൽഫറ, യുവത്വവും ഒഴിവ് സമയമാണെന്ന്. അത് രണ്ടും നമുക്കറിയാം, സമയവും ആരോഗ്യമാണ്, ടൈം ആൻഡ് എനർജിയാണ്.
അതെ അതെ അതെ.
ഇവിടെ എഫക്റ്റീവ്നെസ് നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട മാനേജ്മെൻറ്റ് അല്ലേ, മാനേജ്മെൻറ്റ് പറയുന്നതാണ് എഫിഷ്യൻസി.
ആ. ആ. ആ.
ഈ രണ്ട് വാക്കുകൾക്ക് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലും കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിൻ്റെയും ഡിക്ഷണറികൾ തപ്പിയാൽ നമുക്ക് കാണാൻ പറ്റും, do the work in time properly ഒരിടത്ത്, അല്ലെങ്കിൽ producing a satisfactory result without wasting time or energy. അപ്പോൾ പ്രവാചകൻ പറഞ്ഞ അസിഹ വൽ ഫറ, ടൈം ആൻഡ് എനർജി, യുവത്വവും ആരോഗ്യവും നഷ്ടപ്പെട്ടു പോയാൽ പോയത് തന്നെയാണ്, എല്ലാം നഷ്ടപ്പെടും.
ആ.
ഇത് രണ്ടുകൊണ്ട് തന്നെയാണ് ലോകത്തെ ക്രിയേറ്റ് ചെയ്യാനും സൃഷ്ടിക്കാനും ഉള്ളത്. സർഗാത്മകത, രചനാത്മകത, പിന്നെ ക്രിയാത്മകത എന്നൊക്കെ പറയുന്ന ആ കൺസ്ട്രക്റ്റീവായിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ടൈം ആൻഡ് എനർജി തന്നെയാണ്.
അതെ അതെ അതെ.
കാരണം ഇന്നലെ ആരോ കൊടുത്ത ആയുസ്സും ആരോഗ്യമാണ് ഇന്ന് നമുക്ക് ഭൂമിയായിട്ടോ സ്വർണ്ണമായിട്ടോ അല്ലെങ്കിൽ കച്ചവടത്തിലെ വലിയ ബിസിനസ് സംരംഭം, വലിയൊരു ബ്രാൻഡ് ഇക്വിറ്റിയൊക്കെ ആയിട്ട് നമ്മളെ കയ്യിൽ അസറ്റ്, ക്യാപിറ്റൽ എന്നൊക്കെ പറയുന്നത്.
അതെ അതെ.
ഇന്ന് നമ്മൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആരോഗ്യവും ആയുസ്സും ടൈം ആൻഡ് എനർജിയാണ് നാളെ സമ്പത്തായിട്ട് പണമായിട്ടോ കറൻസി ആയിട്ടോ ഏതെങ്കിലും രൂപത്തിൽ നമുക്ക് ആ അരിപ്പയിൽ അരിച്ചിട്ട് ലാസ്റ്റ് കിട്ടുന്ന ഈ ടൈം ആൻഡ് എനർജിയാണ് പണത്തിൻ്റെ ഏത് രൂപമായാലും.
ആ.
അപ്പോൾ ഇതല്ലേ പ്രധാനപ്പെട്ട കാര്യം, കണ്ണു തുറന്ന് ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുകൊണ്ട് തന്നെ ആയിരിക്കും പഠിച്ചവൻ പറഞ്ഞത്, പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, വൽ അസ്ർ, കാലം തന്നെയാണ് സത്യം, മനുഷ്യന്മാരൊക്കെ നഷ്ടത്തിലാണ്.
അതെ.
യുഗ യുഗാന്തരങ്ങൾ തന്നെയാണ് സത്യം, മനുഷ്യന്മാരെല്ലാം വലിയ ഫെയിലിയറിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സൂക്തമുണ്ട്.
അതെ.
അതുപോലെ തന്നെ സമയത്ത് ഒരുപാട് സമയത്ത് പഠിച്ചവൻ സത്യം ചെയ്യുന്നുണ്ട്.
ആ.
വല്ലയിൽ, രാത്രി തന്നെയാണ് സത്യം. വന്നഹാർ, പകൽ തന്നെയാണ് സത്യം. അതൊക്കെ കാല സമയമാണല്ലോ. വൽ ഫജ്ർ, പ്രഭാതോദയം തന്നെയാണ് സത്യം അല്ലെ. വൽ ദുഹാ, ഏ ഉണർന്നെണീറ്റ് സൂര്യോദയത്തിൻ്റെ ആ സമയം തന്നെയാണ് സത്യം എന്നൊക്കെ സത്യം ഇടുകയാണ്.
അതെ. അതെ അതെ. അപ്പൊ അത്രയും അത്രയും ഇമ്പോർട്ടൻസ് ഈ സമയം ഉള്ള കാര്യത്തിന് നമ്മളെ ദൈവിക ഗ്രന്ഥങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ.
പ്രാർത്ഥന, സ്തുതികീർത്തനത്തിൽ പ്രഭാതത്തിൽ അതിനൊരു പ്രാധാന്യമുണ്ട്, പ്രദോഷത്തിനൊരു പ്രാധാന്യമുണ്ട്. എല്ലാ വേദങ്ങളും എല്ലാ മതങ്ങളും ഈ സന്ധ്യാവന്ദനങ്ങളും സ്തുതികീർത്തനങ്ങളും അതുപോലെ തന്നെ പ്രഭാതോദയത്തിലെ വളരെ മനോഹരമായ പാട്ടുകൾ അല്ലേ, അമ്പലത്തിൽ നിന്നായാലും ബാങ്കൊലി പള്ളിയിൽ നിന്നായാലും പള്ളിമണികൾ ചർച്ചിൽ നിന്നായാലും നമുക്ക് കേൾക്കാൻ പറ്റും.
അതെ അതെ.
അത് പിന്നെ ബ്രഹ്മമുഹൂർത്തം എന്നാണ് ഹൈന്ദവ വേദങ്ങൾ പറയുന്നത്.
അതെ.
അതിരാവിലെയുള്ള വല്ലാതെ ഉത്കൃഷ്ടമായ ദൈവികമായ ഗിഫ്റ്റ്, അനുഗ്രഹങ്ങൾ വന്നിറങ്ങുന്ന നമ്മുടെ ഏറ്റവും സമ്പൽ സമൃദ്ധിയുടെ സമയത്തെക്കുറിച്ചാണ് ആ പിന്നെ ഹൈന്ദവ വേദങ്ങൾ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്.
അതായത് ദൈവം ദൈവം മനുഷ്യന്മാരിലേക്ക് അടുത്ത് നിൽക്കുന്ന ഒരു സമയം.
അടുത്ത് നിൽക്കുകയും ഈ ലോകത്തോട്, അങ്ങനെയൊക്കെയാണല്ലോ വിശ്വാസം.
അതെ അതെ അതെ.
നമുക്ക് ചോദിക്കുന്നതൊക്കെ പറയും, നമ്മുടെ തേട്ടങ്ങൾ, മനോഗതികൾ, മനസ്സിൻ്റെ വേദനകൾ, മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, ഇതൊക്കെ കൈനീട്ടി ചോദിച്ച് ഉണ്ട്.
ആ. ഇത് ഇതിനെക്കുറിച്ച് മറ്റു വേദങ്ങളിലും പറഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ബൈബിളിൽ പറയുന്നുണ്ട് പുലർകാല വേളയിൽ. അത് വല്ലാത്തൊരു സമയമായിട്ട് പറയുന്നുണ്ട്, എടുത്ത് പറയുന്നുണ്ട്.
ആ ആ.
നിങ്ങളപ്പോൾ ഉണരുകയും നിങ്ങൾ ദൈവത്തോട് അടുക്കുകയും ദൈവ സാമീപ്യം നേടുകയും നിങ്ങളെല്ലാ അനുഗ്രഹങ്ങളും ഭൂമിയിൽ ആസ്വദിക്കാൻ അനുഭവിക്കാൻ പ്രാപ്തമാവുകയും ചെയ്യണമെന്ന് ബൈബിൾ പറയുന്നുണ്ട്. ഇത് തന്നെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, തഹജ്ജുദ് പ്രണാമത്തിൻ്റെ നമസ്കാരത്തിൻ്റെ സമയമെന്ന്.
ആ.
ഇതൊക്കെ ശരിക്കും മൂന്നിനും അഞ്ചിനും ഇടയിലുള്ള സമയമാണ് പുലർകാലം.
അതെ.
നമ്മൾ ഈ മൂന്ന് അഞ്ച് എന്നൊക്കെ പറയുമ്പോൾ ഇതിനു മുമ്പേ ഒരു നേരത്തെ ഉണരാനൊന്നും പറ്റില്ല. നമ്മളെല്ലാവരോടും പറയും നേരത്തെ ഉണരണം, എന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. പഠിക്കുന്ന കുട്ടികളോട് പറയും, പ്രവർത്തിക്കുന്ന പിന്നെ പ്രൊഫഷണൽസിനോട് പറയും, ഇനി ജീവിക്കുന്ന മനുഷ്യന്മാരോട് പറയും, ഏറ്റവും പ്രധാനമായിട്ട് സംരംഭകരോടും ബിസിനസ്സുകാരോടും നമ്മൾ തർക്കിച്ച് പറയും, നിങ്ങൾ അതിരാവിലെ ഉണർന്നാലേ നിങ്ങൾക്ക് സമ്പത്ത് നേടാൻ പറ്റൂ.
അതെ.
വെൽത്ത് മൈൻഡ് സെറ്റിലെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ എണ്ണുന്നതിൽ ഇത് പറയും.
അതെ.
പക്ഷേ ഒരു കാര്യം, നമ്മുടെ സത്യാവസ്ഥ, മനുഷ്യൻ്റെ ബയോളജിക്കൽ ക്ലോക്ക് അനുസരിച്ച് മനുഷ്യൻ്റെ ജൈവികവും അതുപോലെ തന്നെ ആന്തരികമായ അവയവങ്ങളുടെ ഉപാപചയ പ്രവർത്തനങ്ങളുടെ താളക്രമം എന്ന് പറയുന്നത് ഒരു അഞ്ച് സ്ലീപ്പ് സൈക്കിളെങ്കിലും വേണമെന്നാണ്.
ആ.
നാല് സ്ലീപ്പ് സൈക്കിൾ കൊണ്ട് മതിയാവുകയില്ല, ഒരു ഒന്നര മണിക്കൂറാണല്ലോ, ആറ് മണിക്കൂർ മതിയാവില്ല, ഏഴര മണിക്കൂർ തന്നെ വേണം.
അതെ അതെ.
അപ്പോൾ മൂന്ന് മണിക്ക് ഉണരണം എന്ന് പറയുന്ന ഒരാളോട് പിന്നോട്ട് ഏഴര മണിക്കൂർ എണ്ണിയാൽ എപ്പോൾ എവിടെ ചെന്ന് നിൽക്കും? വൈകുന്നേരം എട്ട് മണിയാ, രാത്രി എട്ട് മണിയാ, ആ എയ്റ്റ് ഓ ക്ലോക്ക് അല്ലെ സെവൻ തേർട്ടി ഒക്കെ ആണ്.
അതെ, എയ്റ്റ് ഓ ക്ലോക്ക് അല്ലെ സെവൻ തേർട്ടി സെവൻ തേർട്ടി.
അപ്പോൾ പ്രായോഗികമല്ല എന്നാ പറയാ. കാരണം ഈ രാത്രി ഓടിക്കതയ്ക്കുക മനുഷ്യന്, അല്ലെങ്കിൽ തന്നെ ബ്രെയിനും നമ്മുടെ എല്ലാ സെല്ലുകളും വീക്കായി കിടക്കുക വൈകുന്നേരം ആകുമ്പോഴേക്ക്.
അതെ അതെ. ഫുള്ളി സ്ട്രെസ്, ടെൻഷൻ,
ഫുള്ളി സ്ട്രെസ്സും ഒരുപാട് പിന്നെ ടെൻഷൻസും പിന്നെ നമ്മുടെ ബഹളങ്ങളും തിരക്കുകളും ഒരുപാട് ഡിസ്ട്രാക്ഷൻസ്, ശബ്ദ മലിനീകരണം ഉണ്ട് ഇവിടെ, വായു മലിനീകരണം ഉണ്ട്, എല്ലാതരം പൊല്യൂഷൻസും, കുറേ നെഗറ്റീവായിട്ടുള്ള ആന്തരികമായ പൊല്യൂഷൻസ്, കണ്ടാമിനേഷൻസ് മാനസിക തലത്തിലുമുണ്ട്.
ഡിസ്ട്രാക്ഷൻസ്, ആ പിന്നെ കുറേ നെഗറ്റിവിറ്റീസും ഒക്കെ വന്നിട്ടുണ്ടാവും. അതെ അതെ
ഇതെല്ലാം കൂടെ പേറിയിട്ട് അവസാനം വൈകുന്നേരം ആകുമ്പോഴേക്ക് ചത്ത് കിടക്കുന്ന ഒരു മനുഷ്യന് പിന്നെ വർക്ക് ചെയ്യാൻ, പിന്നെയും ഓടുകയാണ്, പഠിക്കാൻ, ഇതൊക്കെ പറയുന്ന കുട്ടികൾ.
അതെ. പക്ഷേ വേറെ കാര്യമുണ്ട്, ഇപ്പം വർക്കിനേക്കാളും പഠനത്തിനേക്കാളും രാത്രിയുള്ള സമയം കൂടുതൽ പോകുന്നത് നമ്മളെ ഈ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ ഫോണിലൊക്കെ ആയിരിക്കും.
തീർച്ചയായിട്ടും ഇപ്പോൾ ഏറ്റവും വെറുതെ ultra violet U V rays കൊണ്ട് നിറഞ്ഞ ഈ സ്ക്രീനിലേക്ക് നോക്കിക്കൊണ്ട് ഒരാൾക്ക് ഉറക്കം വരില്ലല്ലോ.
അതെ അതെ അതെ
അതൊക്കെ ഉറങ്ങുന്നതിന് മുമ്പേ രണ്ട് മണിക്കൂർ മുമ്പേ, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മുമ്പേ അത് ഉപേക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഉറക്കിലേക്ക് കടക്കാൻ തന്നെ സാധിക്കുള്ളൂ.
അതെ അതെ
ഈ ഉറക്കം എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവമാണ്.
അതെ അതെ
സമയത്തെ നമ്മളൊരു പ്രഭാതത്തെയും അല്ലെങ്കിൽ ആ പകലിനെയും നമ്മുടെ പെർഫോമൻസിനെ തിരിച്ചു പിടിക്കാൻ ഉറക്കത്തോളം വലിയ മരുന്നില്ല.
ആ
അതാണ് ദൈവികമായ ഗിഫ്റ്റായ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെഡിറ്റേഷൻ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
എല്ലാ മെഡിറ്റേഷൻ്റെ അപ്പുറമാണല്ലോ.
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പിറ്റേ ദിവസം, അതായത് നമ്മളെ അടുത്ത ദിവസത്തെ പ്രൊഡക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ തലേ ദിവസത്തെ നേരത്തെയുള്ള കിടത്താണ്, ഉറക്കാണ്.
നേരത്തെയുള്ള കിടത്താണ്.
അതെ
നേരത്തെ കിടക്കുമ്പം തന്നെ എല്ലാ സർവ്വ ഐശ്വര്യവും നമ്മൾ പറയും, early to bed early to rise makes a man healthy wealthy and wise.
അതെ അതെ
L K ജിയിലെ നമ്മളെ റെയിംസാണത് പാടിപ്പഠിച്ചേ.
അതെ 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 അതെ.
ഇതെല്ലാം കിട്ടുന്നത് ഇതിലാണെന്ന് പറയും. നേരത്തെ കിടക്കണം, നേരത്തെ ഉണരണം.
ആ അപ്പോൾ ഈ പ്രൊഡക്ടിവിറ്റീൻ്റെ കാര്യം പറയുമ്പോൾ നമ്മളിപ്പം ഒരു ഒരു അന്തമില്ലാതെ നമ്മളിപ്പം ഒരു ഡെഡ് ലൈൻ ഒന്നും ഇല്ലാതായിരിക്കും പലപ്പോഴും ബിസിനസ്സുകാരൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു ഫോർമുല ഉണ്ടോ? ഒരു ഏഹ്, ഇന്ന സമയത്ത് അത് അച്ചീവ് ചെയ്യണം, അല്ലെ ഇന്ന സമയത്ത് എനിക്കത് നേടണം എന്നുള്ള ആ ഒരു സംഭവം ഇല്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ പലപ്പോഴും അത് അച്ചീവ് ചെയ്യാൻ പറ്റാത്തത്.
അതെ, നമ്മൾ പ്രയോറിറ്റി, പ്രാമുഖ്യവും പിന്നെ മുൻഗണനയും പറഞ്ഞ പോലെ തന്നെ ഓരോ കാര്യത്തിനും നമ്മൾ അലോട്ട് ചെയ്യണം.
ആ
അലോട്ട് ചെയ്യാന്നറിയാം. അപ്പോൾ നമ്മളൊരു ബജറ്റ്, പൈസ അലോട്ട് ചെയ്യൂലേ, പൈസ ബജറ്റ് ചെയ്യൂലേ, പിന്നെ പൈസേനെ നമ്മൾ വീണ്ടും അത് ഇവാലുവേറ്റ് ചെയ്യൂലേ, അല്ലേ?
ആ ആ
അതിനെ അനലൈസ് ചെയ്യണ്ടേ, അതിനൊരു അക്കൗണ്ട്സ് ഉണ്ടല്ലേ, ആ അതിനെ ഓഡിറ്റ് ചെയ്യണ്ടേ.
ആ
ഇതേപോലെ പൈസേനെക്കാട്ടും വലുത് സമയമാണെന്ന് നമ്മൾ പറഞ്ഞു. പൈസ വരുന്നത് പോലും സമയത്തു നിന്നാണെന്ന് പറഞ്ഞപ്പോൾ സമയത്തിന് നമുക്ക് ബജറ്റും ഇല്ല, അതിനൊരു അലോട്ട്മെൻറ്റും ഇല്ല, അതിനൊരു ഇവാലുവേഷനും ഇല്ല, അതിനൊരു ഓഡിറ്റും ഇല്ല.
ഏറ്റവും ഗൗരവപ്പെട്ട സംരംഭകനൊക്കെ ചെയ്യേണ്ടത്, അയാളുടെ കീഴിൽ ആയിരം പേര്, രണ്ടായിരം പേര്, ചിലപ്പം പതിനായിരം പേര്, ഒരു ലക്ഷം പേരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ വർക്കേഴ്സ് എന്നാണ് നമുക്ക് പറയാൻ പറ്റുക. പെർഫോമേഴ്സ് എന്ന് പറയുന്നത് അതിൽ ഏതോ രണ്ട് ശതമാനം ഒരു ശതമാനമായി പോകുന്നുണ്ട് ലോകത്തിൽ.
ആ.
അപ്പോൾ ആ പെർഫോമൻസിനെ കൂട്ടിയെടുക്കുന്ന വിദ്യക്കാണ് സംരംഭകത്വം എന്ന് പറയുന്നത്.
അതെ അതെ. അല്ല, നല്ല പെർഫോമൻസിനെ നമുക്ക് പെർഫോമൻസ് നന്നാക്കാനായിട്ടുള്ള എന്ത് ഫോർമുലയാണുള്ളത്?
ആ പെർഫോമൻസ് നന്നാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഫോർമുല എന്ന് പറഞ്ഞാൽ നമ്മൾ ഉറക്കം. നല്ല ഉറക്കം കിട്ടിയാലേ നല്ല നന്നായിട്ട് ഉണരാൻ പറ്റുള്ളൂ.
ആ.
നല്ലതായിട്ട് ഉണർന്നിട്ട് നല്ല മൈൻഡോട് കൂടി നല്ല സ്കില്ല് പഠിപ്പിക്കപ്പെടുകയും നല്ല ടൈം മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ലൈഫ് മാനേജ്മെൻറ്റ്, വർക്കിനെ പെർഫോമൻസ് ആക്കുന്ന രീതികൾ അവന് ട്രെയിനിങ് കൊടുക്കുകയും ചെയ്താൽ മാത്രമേ അവൻ ആ പെർഫോമൻസിൽ എത്തുകയുള്ളൂ.
ആ. ആ. അതെ അതെ.
അതാണ് സംരംഭത്തിൽ പലപ്പോഴും വിജയ പരാജയപ്പെടുന്നത്. ആളുകൾ ആൾക്കൂട്ടുണ്ട്, പെർഫോമേഴ്സ് ഇല്ല. വർക്കേഴ്സ് ഉണ്ട്, ഹാർഡ് വർക്കേഴ്സ് ഉണ്ട്, പക്ഷേ നല്ല പെർഫോമേഴ്സ് ഇല്ല സ്ഥാപനങ്ങളിൽ.
ആ.
നമ്മൾ പല വീഡിയോയിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ടൈം എന്ന് പറയുന്ന വല്ലാത്തൊരു പ്രാധാന്യമുള്ള ഏറ്റവും വലിയ അസറ്റും ക്യാപിറ്റലും ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരല്ലാതെ പോകുമ്പോൾ എല്ലായിടത്തും നഷ്ടമാണ്, എല്ലായിടത്തും നമുക്ക് നഷ്ടപ്പെടുകയാണ്.
ആ. ആ. ആ ഒരു ട്രിപ്പിൾ എസ് ഫോർമുലയെ കുറിച്ച് പറയാറുണ്ടല്ലോ. അതെ.
തീർച്ചയായിട്ടും അത്
ആ ഇത് ഈ പെർഫോമൻസും ഈ ഡെഡ് ലൈനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വന്നതുകൊണ്ടാണ് ഞാൻ ഇത് ചോദിക്കുന്നത്.
ആ നമ്മൾ ആ നമ്മളെപ്പോഴും പറയുന്നതാണ്, ഒരു കാര്യം തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ അവസാനം കണ്ട് തുടങ്ങുകയാണ്.
അതെ. ഉം, ഉം.
ഇത് എപ്പോഴും പറയുന്നതാണ് മാനേജ്മെൻറ്റ്, ടൈം മാനേജ്മെൻറ്റിലൊക്കെ. പക്ഷേ ഇത് ഞാൻ പരിശുദ്ധ ഖുർആന് പാരായണത്തിൽ എനിക്ക് മനസ്സിലായി, അല്ലതി ഖലക്കൽ മൗത്ത വൽ ഹയാത്ത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അവിടെ ദൈവം പറയുന്നുണ്ട്, ആദ്യം തന്നെ ഡെഡ് ലൈനാണ്. അല്ലതി ഖലക്കൽ മൗത്ത, deadline, see the deadline first എന്ന് പറഞ്ഞ പോലെ.
ഉം, ഉം.
അതിനുശേഷം നമുക്ക് ഹയാത്ത്, set the performance level maximum or optimum, then start the count down. അതാണ് ട്രിപ്പിൾ എസ് ഫോർമുല എന്ന് പറയുന്നത്.
ഉം, ഉം.
ഈ ഒരു സംഭവം ഓരോ ചെറിയ കാര്യങ്ങൾക്കും വലിയ കാര്യങ്ങൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിന് തന്നെ അപ്ലൈ ചെയ്യുമ്പോഴാണ് അയാൾ പെർഫോമർ ആവുന്നത്, അയാൾ വിജയിയാവുന്നത്, അയാൾക്ക് ഏറ്റവും വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു റേറ്റിംഗ് കിട്ടുന്നത്.
അതെ അതെ. ഇത്തരത്തിൽ എന്താണ് കടല് പോലെ കിടക്കുന്ന ഒരു വിഷയമാണ്.
വലിയൊരു വിഷയമാണിത്.
അപ്പോൾ നമുക്കിതിൻ്റെ തുടർച്ചയായിട്ട് വീണ്ടും വീണ്ടും ഇതിൻ്റെ ആ പലതരം ഡയമെൻഷനിൽ ടൈമിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാറുണ്ട്.
വീണ്ടും ഇതിൻ്റെ എപ്പിസോഡുകൾ നമുക്ക് തുടരണം. സമയത്തെക്കുറിച്ച് ഇനിയും വീണ്ടും വീണ്ടും സംസാരിക്കേണ്ട ഒരു കാര്യമാണ്.
വീണ്ടും കാണാം.
അനന്തമായി നീളുന്ന ദൈവികമായ വലിയൊരു അനുഗ്രഹത്തിൻ്റെ പേരാണ് സമയം, ജീവിതം.
അതെ, എല്ലാവർക്കും എല്ലാവർക്കും ഈ ടൈമിനെ വളരെ എഫക്റ്റീവായിട്ടും എഫിഷ്യൻ്റായിട്ടും പ്രൊഡക്റ്റീവായിട്ടും യൂസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം.
തീർച്ചയായിട്ടും പ്രാർത്ഥനയോടെ, നല്ല പ്രാർത്ഥനയോടെ.
അതെ അതെ.